പൂച്ചക്കുട്ടന്മാരുടെ വായിപ്പെടാതെ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് നമ്മുടെ വീടിൻ്റെ മുറ്റത്തിരിക്കുക രാവിലെ നോക്കിയപ്പം. പേര് Forest Wagtail. ആ തുത്തു കണക്കുന്ന രീതി കണ്ടോ? രണ്ട് സ്റ്റെപ്പ് വെച്ചിട്ട് ഒന്നിരുന്ന് ഒന്ന് കുണുങ്ങി എഴുന്നേറ്റാണ് അടുത്ത സ്റ്റെപ്പ് വെക്കുന്നത്. ഇങ്ങേരെ ഞാൻ ഡിസ്കവറി ചാനലാട്ടോ മുന്നേ കണ്ടേ. Forest Wagtail എന്നാ പേര്. ഒന്നെങ്കിൽ നേപ്പാൾ, ഭൂട്ടാൻ, അല്ലെങ്കിൽ മംഗോളിയ, അതല്ലെങ്കിൽ ചൈനയുടെ ബോർഡർ. ഈ പ്രദേശങ്ങളിലൊക്കെയാണ് കക്ഷി ജനിച്ചു വളരുന്നത്. അവിടുന്ന് പത്ത് രണ്ടായിരത്തിനും നാലായിരത്തിനും കിലോമീറ്റർ ചുരുങ്ങിയത് സഞ്ചരിച്ചാണ് ഇന്നിപ്പം നമ്മുടെ മുറ്റത്ത് വന്നിരിക്കുന്നത്. ആശാൻ്റെ കാലിൽ എന്തോ ഒരു പ്രശ്നമുണ്ട് കേട്ടോ, ശ്രദ്ധിച്ചോ? ഞാനിത് സ്റ്റാൻഡിലൊന്നും എടുത്തതല്ല, കണ്ടത് ഓടിപ്പോയി ക്യാമറ എടുത്തോണ്ടൊന്ന് സൂം ചെയ്ത് വെച്ച് എടുത്തോണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഇവന്മാർ കയറി വന്നതിനെ പറപ്പിച്ചും വിട്ടു. അതെന്തിലാട്ടെ, എന്തായാലും കിട്ടിയ ഫുട്ടേജ് നിങ്ങളെ കാണിച്ചു തരാം. അങ്ങനെ ഒരു വിദേശി പക്ഷി നമ്മുടെ വീട്ടുമുറ്റത്ത് ആണ്ട് വന്നിരിക്കുക തുത്തും കുണുക്കി. നമ്മൾ വിടുവോ? പിടിച്ചു, നിങ്ങളെ കാണിച്ചു. കക്ഷി ഒറ്റയ്ക്ക് അതിലെ വഴിക്കൂടെ നടക്കുന്നത് ഞാൻ കണ്ടത് മുറ്റത്ത് നിന്നപ്പോൾ കേട്ടോ. ഒരു ട്രൈപോഡ് വെച്ചായിരുന്നു കുറച്ചുകൂടെ സ്റ്റേബിളായിട്ടുള്ള ഫുട്ടേജ് നിങ്ങളെ കാണിക്കായിരുന്നു. പക്ഷേ ഇച്ചിരി ഷേക്ക് ഉണ്ട്, ക്ഷമിക്കുക. ഇവന്മാർ പറപ്പിച്ചെങ്കിലും ദൂരോട്ടൊന്നും പോയില്ല. വഴിയിൽ കുറച്ചുകൂടെ മാറി ഇരുന്നിട്ട് ആശാൻ നടന്ന് നടന്ന് ചെറിയ പ്രാണികളെ കേട്ടോ പിടിച്ചു തരുന്നത്, നിലത്തുനിന്നുള്ള ചെറിയ പ്രാണികളെ. ഈ കേരളം ചൂസ് ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മുടെ നാട്ടിൽ കുറേ വെറ്റ്ലാൻഡ്സ് ഒക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ പച്ചപ്പ് ഹരിതാപമൊക്കെ ഉള്ള സ്ഥലങ്ങളായിട്ട് മുറ്റത്തും പറമ്പിലും പാടത്തും ഒക്കെ ഇഷ്ടംപോലെ പ്രാണികളുണ്ടാവും. ഇങ്ങനെ വെച്ചൊക്കെ ഓപ്പൺ ആയിട്ടുള്ള സ്ഥലങ്ങളിലാണ് പുള്ളി കൂടുതലും ഇര പിടിക്കുന്നത്. അല്ലാണ്ട് കാടിനകത്ത് കയറിപ്പോയി പ്രാണിയെ പിടിച്ചിരുന്നൊരു ശീലം പുള്ളിക്കില്ലാത്രേ. നിൽക്കുമായിരുന്നേ കാല് കൊണ്ട് വെറ്റിനറി ഹോസ്പിറ്റലിൽ വെച്ച് മരുന്നൊക്കെ കൊടുത്തിട്ട് വിട്ടാനെ. പുള്ളിയെ കണ്ടു തന്നെ റെയറാണ്, നമ്മളിവിടെ ആദ്യം കാണുന്നതാണ്, ഇനിയോട്ട് കാണാനും പോണില്ല. കണ്ടാൽ ഭാഗ്യം, നിങ്ങളെ വീണ്ടും കാണിക്കാം. അപ്പോൾ ഞാൻ കണ്ട ഒരു റെയർ കാഴ്ച കാണിച്ചതാണ്. വീണ്ടും റെയറും റെയറില്ലാത്തതുമായിട്ടുള്ള കാഴ്ചകളായിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you. Forest wagtail തന്നെ ആയാൽ മതിയായിരുന്നു.